ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു കർത്തൃദിവസം കൂടെ ഇന്ന് നമുക്ക് ദൈവം തന്നിരിക്കയാൽ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഇത് ഈ വർഷത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. കഴിഞ്ഞ വർഷത്തിലെ ഓരോ ഞായറാഴ്ചകളിലും ദൈവമായ കർത്താവ് നമ്മൾ ഓരോരുത്തരുമായിരുന്ന സ്ഥലത്ത് സഭാ ഹാളുകളൊക്കെ അടച്ച്, ദേവാലയങ്ങളൊക്കെ അടച്ച് ഒന്നിച്ചു കൂടാൻ കഴിയാതെ വണ്ണം വലിയ രോഗവ്യാപനവും അതിൻ്റെ നിയമങ്ങളും അതിൻ്റെ തടസ്സങ്ങളൊക്കെ നേരിട്ട സമയത്തും വിവിധ നിലവാരത്തിൽ ആത്മീകം ആഗ്രഹിച്ച ആളുകൾക്ക് ദൈവം തന്ന എല്ലാ ആത്മീക വർധനവിനും അതിൻ്റെ സോഴ്സിനുമായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ക്വാറന്റൈനും കൊറോണ വൈറസ് നിമിത്തമുള്ള പ്രയാസങ്ങളൊക്കെ നേരിട്ട സമയത്താണ് നിങ്ങളിൽ പലരെയും ഈ വാട്സാപ്പ് സന്ദേശത്തിലൂടെ സന്ധിക്കുവാനും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം തരുവാനും കർത്താവ് എനിക്കൊരവസരം തന്നത്. 2020 ഓരോ ദിവസങ്ങളും ആശങ്കാപൂർണമായിരുന്നു. ഒരുപാട് കുടുംബങ്ങൾക്ക് ദുഃഖം നേരിട്ടു. അനേക ആളുകൾ വിദേശത്തും സ്വദേശത്തും രോഗത്തിൻ്റെ പിടിയിലായി. പല കുടുംബങ്ങളിലും പലരും പലർക്കും നഷ്ടപ്പെട്ടു. എങ്കിലും നമ്മളീ പലരെയും കർത്താവ് കാത്തു സൂക്ഷിച്ചു. പലർക്കും രോഗവും പ്രയാസമൊക്കെ ചെറുതായിട്ട് നേരിട്ടെങ്കിലും ഒരു പനി വന്ന് മാറുന്നത് പോലെ ദൈവത്തിൻ്റെ കൃപയാൽ അതെല്ലാം മാറി. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ദൈവം പകർന്നു. പ്രശ്നങ്ങളുടെ നടുവിലാണ് ദൈവത്തിൻ്റെ കരുതലും സൂക്ഷിപ്പും നമ്മൾ മനസ്സിലാക്കാൻ ഇടയായിത്തീരുന്നത്. കഴിഞ്ഞ വർഷം ദൈവത്തിൻ്റെ കരുതൽ സൂക്ഷിപ്പ് ഒക്കെ അടുത്തറിയാൻ എന്നെ സംബന്ധിച്ച് ദൈവമായ കർത്താവ് ഇടയാക്കി. നിങ്ങൾക്കും പലർക്കും അങ്ങനെ തന്നെയായിരുന്നു എന്ന് വിശ്വസിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ അവസാന ഞായറാഴ്ച ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനത്തെ സഭായോഗ ദിവസം വരെയും കർത്തൃദിവസം വരെയും നമ്മൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകാതെ, രോഗപ്പിടിയിൽ അമരാതെ, കഷ്ടങ്ങളിൽ തകർന്നു പോകാതെ, ആരോഗ്യത്തിന് ഹാനി വരാതെ, നമ്മുടെ കേൾവിക്കോ കണ്ണിന് കാഴ്ചയ്ക്കോ നമ്മുടെ കാലുകൾക്കോ ഒന്നും ബലഹീനതയോ നഷ്ടമോ വരാതെ അവിടുത്തെ പരിപാലനവും കൃപയും കൂടെ ഇരുന്നതിന് 1000 നന്ദി ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഈ അവസാന സഭായോഗത്തിൽ അല്ലെങ്കിൽ അവസാന ഞായറാഴ്ചയിൽ കർത്തൃസന്നിധിയിൽ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നന്ദിയല്ലാതെ എന്തു ചൊല്ലേണ്ടു? ആ നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ദൈവിക സന്ദേശം നിങ്ങൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ 17-ാമത്തെ ദിവസം കൂടിയാണല്ലോ. കർത്താവ് നമ്മളെ സന്ദർശിക്കും. ഇത് അവസാനത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ഈ 3-4-5 ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ ആണ്ട് കടന്നു പോകും. 31-ാം തീയതിക്കുള്ളിൽ ചിലത് സംഭവിച്ചേ മതിയാകൂ എന്ന് ദൈവത്തോട് ആവർത്തിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് നിലവിളിച്ച് ഉപവസിക്കുന്ന ദൈവമക്കളുണ്ട്. ശുഭാപ്തി വിശ്വാസത്തോടെയും ദൈവത്തിങ്കിലുള്ള വിശ്വാസത്തിലും പ്രതീക്ഷയിലും ദൈവത്തിൽ മാത്രം പ്രത്യാശയർപ്പിച്ച് വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ദൈവം സന്ദർശിക്കും. കേൾക്കുന്ന ദൂതിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്നവരെ ദൈവം കൈവിടുകയില്ല. നിങ്ങളുടെ വിഷയം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയം, നിങ്ങൾ ദൈവസന്നിധിയിൽ പങ്കുവെച്ച വിഷയം, ഒരുപക്ഷെ ആരോടും പറയാതെ പ്രാർത്ഥിക്കുന്ന വിഷയം, അത് നിറവേറ്റി തരുവാൻ അവിടുന്ന് വിശ്വസ്തനാണ്, ദൈവം വിശ്വസ്തനാണ് എന്നൊരിക്കൽ കൂടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിന് ആധാരമായിരിക്കുന്ന വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. സെഖര്യാ പ്രവചനം 10-ാം അധ്യായം 3-ാം വാക്യമാണ്. സെഖര്യാവിൻ്റെ പ്രവചനം 10-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൻ്റെ അവസാനത്തെ ഭാഗമാണ് വായിക്കുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: സൈന്യങ്ങളുടെ യഹോവ യഹൂദാഗ്രഹമായ തൻ്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച് അവരെ പടയിൽ തനിക്ക് മനോഹര തുരങ്കം ആക്കും. ഒന്നുകൂടെ വായിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവ യഹൂദാഗ്രഹമായ തൻ്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിക്കും. അങ്ങനെ സന്ദർശിച്ചു കഴിയുമ്പോൾ ആ ആട്ടിൻകൂട്ടത്തെ പടയിൽ തനിക്ക് മനോഹര തുരകമാക്കും. തുരകം എന്നത് പഴയ മലയാള പദമാണ്. തുരകം എന്ന വാക്കിൻ്റെ അർത്ഥം കുതിര എന്നാണ്, പടക്കുതിര. അപ്പോൾ നമ്മുടെ വിഷയത്തോടുള്ള ബന്ധത്തിൻ്റെ ഭാഗമൊന്ന് ചിന്തിച്ച്, സൈന്യങ്ങളുടെ യഹോവയായ ദൈവം ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ചിട്ട് പടക്കുതിരയാക്കുമെന്ന്. ആ വലിയ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ദൈവം സന്ദർശിച്ചാൽ ഒരു മാറ്റം ഉണ്ടാകും. അത് ഏത് തരത്തിലെ മാറ്റമാണെന്നാണ് പ്രവാചകനായിരിക്കുന്ന സെഖര്യാവിൽ കൂടെ പരിശുദ്ധാത്മാവ് അരുളി ചെയ്തിരിക്കുന്നത്. യഹൂദാഗ്രഹം അഥവാ ദൈവത്തിൻ്റെ ജനം, ഇസ്രായേൽ മക്കളെക്കുറിച്ചാണ് പറയുന്നത്. പഴയ നിയമസഭ അവർ ആട്ടിൻകൂട്ടമാണ്, ചെറിയൊരു ആട്ടിൻകൂട്ടമാണ്. പക്ഷെ അവരുടെ ഉടമസ്ഥനായിരിക്കുന്ന സൈന്യാധിപനായിരിക്കുന്ന ദൈവം ഇവരെ സന്ദർശിക്കും. ഈ ആട്ടിൻകൂട്ടത്തെ സന്ദർശിക്കുമ്പോൾ ഈ ആട്ടിൻകൂട്ടത്തെ ദൈവം പടക്കുതിരയാക്കി മാറ്റുമെന്ന് ഈ വാക്യത്തിനൊരു യുദ്ധധ്വനിയുണ്ട്. കാരണം ദൈവത്തെ വിളിക്കുന്നത് തന്നെ അവിടെ സൈന്യങ്ങളുടെ യഹോവ എന്ന്. സ്തോത്രം. അപ്പോൾ സൈന്യങ്ങളുടെ യഹോവ എന്ന് വേദപുസ്തകത്തിൽ ദൈവത്തെ അനേക പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. അതിന് കാരണം ദൈവത്തിനൊരു സൈന്യമുള്ളതുകൊണ്ടും ആ സൈന്യത്തിൻ്റെ അധിപൻ ദൈവമായതുകൊണ്ടുമാണ്. സൈന്യം, ദൂതന്മാർ, ഇസ്രായേൽ ജനം, ഇവരെയൊക്കെ സൈന്യം എന്ന് വിളിച്ചിട്ടുണ്ട്. സ്തോത്രം. സൈന്യം എന്നത് പട്ടാള ഭാഷയാണെന്നുള്ള കാര്യം നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സൈന്യാധിപനാണ് ദൈവം. സൈന്യാധിപൻ ആട്ടിൻകൂട്ടത്തെ സന്ദർശിക്കുന്നു. നിങ്ങളത് മനസ്സിൽ കാണണം. സൈന്യാധിപൻ ആട്ടിൻകൂട്ടത്തെ സന്ദർശിക്കുന്നു. സൈന്യാധിപൻ ആട്ടിൻകൂട്ടത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സന്ദർശിക്കുന്നു. സന്ദർശിക്കുന്നു എന്ന് പറഞ്ഞാൽ വിസിറ്റ് ചെയ്ത് ചുമതലപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് ചുമതലക്കാരോട് ചോദിച്ച് കാര്യങ്ങളൊന്ന് വിലയിരുത്തും. അതല്ലേ വിസിറ്റിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു വലിയ കമ്പനിയുടെ MD അദ്ദേഹം വിദേശ രാജ്യത്തായിരിക്കും സെറ്റിൽഡായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ചിലപ്പോൾ ആണ്ടിൽ 2 പ്രാവശ്യമോ ഒരു പ്രാവശ്യമൊക്കെ സന്ദർശിക്കും, നടത്തിപ്പുകാരിവിടെ കാണും. ബോവസിനെ കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നുണ്ട്. ബോവസ് വയലിൻ്റെ ഉടമയാണ്. മേലാളനായിരിക്കുന്നയാളാണ് കാര്യങ്ങളൊക്കെ കൃഷി ഇറക്കുകയും കൊയ്യുകയും ജോലിക്കാരെ വിളിക്കുകയും ജോലിക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നോക്കിയും കണ്ടും കറ്റ എടുത്ത് കറ്റക്കളത്തിൽ വെച്ച് മെതിച്ച് അതിൻ്റെ ധാന്യമൊക്കെ വേർതിരിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ മേലാളനാണ്. എന്നാൽ ബോവസ് ഇടയ്ക്കിടയ്ക്ക് വയൽ സന്ദർശിക്കും. രൂത്തിൻ്റെ പുസ്തകം വായിച്ചാൽ അറിയാം, എന്നും ഒന്നും വരികയില്ല. എന്നതുപോലെ ദൈവം സൈന്യാധിപൻ ഭൂമിയിലായിരിക്കുന്ന തൻ്റെ ജനമായ ആട്ടിൻകൂട്ടത്തെ സന്ദർശിക്കും. ആട്ടിൻകൂട്ടത്തെ സന്ദർശിക്കുമ്പോൾ അവർക്ക് വരുമ്പോൾ എന്തെങ്കിലും ചോക്ലേറ്റോ മുട്ടായിയോ കൊണ്ട് കൊടുക്കുമെന്നല്ല എഴുതിയിരിക്കുന്നത്, അതല്ല വിഷയം. ഇവിടെ സന്ദർശിക്കുമ്പോൾ ആട്ടിൻകൂട്ടത്തിന് മാറ്റം വരും. ഒരു ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ, രൂപാന്തരം. എന്തെന്തിലേക്ക് രൂപപ്പെടുന്നു? ആട് പടക്കുതിരയായി മാറുന്നു. ഓ പ്രൈസലോ, സ്തോത്രം. മനസ്സിലായോ? ദൈവിക സന്ദർശനം കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് 17 ദിവസമായി നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ദൈവം എവിടെയൊക്കെ സന്ദർശിച്ചിട്ടുണ്ടോ, ദൈവം ആരെയൊക്കെ സന്ദർശിച്ചിട്ടുണ്ടോ, ദൈവം ഏതൊക്കെ കുടുംബങ്ങളെ സന്ദർശിച്ചിട്ടുണ്ടോ, ദൈവം ഏത് നാടിനെ സന്ദർശിച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം ചരിത്രം മാറിയിട്ടുണ്ട്. അത് നമ്മൾ 16 ദിവസമായിട്ട് ചിന്തിച്ചല്ലോ. ഇന്നലെയൊക്കെ നൂറുകണക്കിന് രോഗികൾ കിടക്കുന്ന കുളക്കരയിൽ ആരും എത്തി നോക്കാത്ത ബെഥേസ്ത കുളക്കരയിൽ ഒരുവനെ സന്ദർശിച്ചപ്പോൾ അവനുണ്ടായ മാറ്റം കണ്ടോ? അവൻ ചത്തൊടിഞ്ഞു കിടന്നവനാ. അവനെ ദൈവം എഴുന്നേൽപ്പിച്ച് നരിയാണി ഉറപ്പിച്ചു. ഗലീല പ്രദേശം ആർക്കും വേണ്ടാതെ കിടന്നതാ, ഇരുട്ടിൽ കിടന്ന ജനം. അവരെ സന്ദർശിച്ചപ്പോൾ അവിടെ നല്ലേ ഹല്ലേലൂയ ശക്തന്മാരായ പലരും എഴുന്നേറ്റത്. അതിനെക്കുറിച്ച് മറ്റൊരു ദിവസം വീണ്ടും ഞാൻ വിശദീകരിക്കാം. ഇപ്പം ഇവിടെ തൻ്റെ ജനമായിരിക്കുന്ന ആട്ടിൻകൂട്ടത്തെ ദൈവം സന്ദർശിക്കുമ്പോൾ അവരെ പടക്കുതിരയാക്കി മാറ്റുന്നു. പരിശുദ്ധാത്മാവിന്ന് ധ്യാനത്തിങ്കൽ എന്നോട് പറഞ്ഞ കാര്യം പറയാം. മനസ്സ് ക്ഷീണിപ്പിച്ച്, മനുഷ്യത്വം മരവിപ്പിച്ച്, ബുദ്ധിയെപ്പോലും ബാധിച്ച്, ഓർമ്മയെപ്പോലും ബാധിച്ച്, പല ആളുകളും പറഞ്ഞു എനിക്കിപ്പോൾ ഓർമ്മ പോലും ഇല്ലാതെയായി, പ്രഷറാ, പല വിഷയങ്ങൾ പിടിച്ചു കയറ്റി, അനുഭവിക്കാൻ പാടില്ലാത്തൊക്കെ അനുഭവിച്ച്, കാണാൻ പാടില്ലാത്ത കണ്ട്, സഹിക്കാൻ വയ്യാത്ത സഹിച്ചു കഴിയുമ്പോൾ ആരോഗ്യത്തെ ബാധിക്കും, ബുദ്ധിയെ ബാധിക്കും, ഓർമ്മയെ ബാധിക്കും, ചിന്തകളെ ബാധിക്കും.
ചിലപ്പോൾ പറയും അങ്ങ് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നും. അങ്ങനെ ബലഹീനമായി കിടന്നതിനെ ദൈവം സന്ദർശിച്ചപ്പോൾ ഇവർക്ക് ഭയങ്കര മാറ്റം വന്നു. ഞാൻ കേട്ടിട്ടുണ്ട്, പട്ടാളക്കാർ അല്ലെങ്കിൽ സൈന്യാധിപന്മാർ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ ആരും അറിയാതെ രഹസ്യത്തിൽ വേഷം മാറി വന്ന് സൈന്യത്തെ സന്ദർശിക്കുന്ന നല്ല ഉത്തരവാദിത്വമുള്ള ഭരണാധികാരികളുണ്ടായിരുന്നു എന്ന് അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്, നെപ്പോളിയൻ ബോണോപാർട്ടിനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. അവരൊക്കെ രാജ്യം വെട്ടിപ്പിടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയവരാ. അവരുടെ പട്ടാളം വിവിധ സ്ഥലങ്ങളിലുണ്ട്. ഭയങ്കര യുദ്ധങ്ങൾ നടക്കുന്ന സമയത്ത് എതിർകക്ഷികൾ ഘോരമായി പോരാടും. ആ സമയത്ത് പട്ടാളത്തിൻ്റെ മനസ്സിൻ്റെ വീര്യം കെടും. നിരന്തരമായ യുദ്ധം, പരാജയത്തിലേക്ക് നീങ്ങുവാണല്ലോ തോന്നൽ. കർക്കശമായ പോരാട്ടങ്ങൾ നടക്കുന്ന സമയത്ത് വേഷം മാറി ഇവരുടെ സൈന്യാധിപനായിരിക്കുന്ന ഭരണസാരഥി അവരുടെ ഇടയിൽ ചെല്ലും. അവരെ വിളിച്ചുകൂട്ടും രഹസ്യത്തിൽ. അവർക്ക് ഉത്തേജനവും ശക്തിയും പകരും. അപ്പോൾ അവർക്ക് ഇരട്ടി ഇരട്ടി ബലം പകരുക എന്നാ, മരിക്കാനുള്ള വീര്യം കിട്ടുക എന്നാ. അങ്ങനെ ഒരു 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 യുദ്ധമുറയുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ കാലഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ജോർജ് ബുഷിനെ കുറിച്ച്, ഏത് സീനിയർ ജോർജ് ബുഷിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് ബിൻലാദനെ പോലെ ടെററിസ്റ്റുകളൊക്കെ ഭയങ്കരമായി പോരാടിയ സന്ദർഭങ്ങൾ, പല കാര്യങ്ങൾക്ക് ഇടപെട്ട സന്ദർഭങ്ങൾ നിങ്ങൾ ഓർമ്മയെ കാണും. അപ്പം അദ്ദേഹം വളരെ രഹസ്യമായിട്ട് പല സ്ഥലങ്ങളിൽ തമ്പടിച്ചിരുന്ന അമേരിക്കൻ പട്ടാളത്തെ സന്ദർശിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ജനത്തിന് എന്തിനാണ് ആ അധിപനായിരിക്കുന്ന ആൾ സന്ദർശിക്കുന്നൊരു ബലമാണ്, സന്തോഷമാണ്, ഒരു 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 ആരോഗ്യപരമായിരിക്കുന്ന കാര്യമാണ്. ഇതുപോലെ സൈന്യങ്ങളുടെ യഹോവ തൻ്റെ ജനത്തെ സന്ദർശിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? തളരാൻ വേണ്ടിയിട്ടല്ല. ആടും കുതിരയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. പ്രധാനമായുള്ള വ്യത്യാസം ഒന്ന് മനോവീര്യത്തിൻ്റെ വ്യത്യാസമാണ്. ആട് പേടിയുള്ള ജീവിയാണ്. ഒരു ചെറിയ വെള്ളം കണ്ടാൽ മതി, ആടിനെ വളർത്തിയിട്ടുള്ളവർക്കറിയാം. ഒരു ചെറിയ തോട് കടന്ന് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ആടിങ്ങോട്ട് പുറകോട്ട് പിടിച്ചുകൊണ്ട് നിൽക്കും. വെള്ളം കണ്ട, വെള്ളം ഒഴുകുന്ന കണ്ട അക്കരയ്ക്ക് കയറിയല്ല. ചെളി കണ്ടാൽ സ്തോത്രം ആട് മാറി അറച്ചു നിൽക്കും. എന്നാൽ കുതിര അങ്ങനെയല്ല. കുതിര യുദ്ധമുഖത്തൊക്കെ നിൽക്കുന്ന കുതിര ആറ് നീന്തി കടക്കും. മുകളിൽ കയറിയിരിക്കുന്ന അധിപനെ വെച്ചുകൊണ്ട് കുത്തൊഴുക്കുള്ളത് ചാടിക്കടക്കും. നിങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകമൊക്കെ വായിച്ചാൽ കാണാൻ കഴിയും. ചേറും ചെളിയും പ്രശ്നമൊന്നും വിഷയമല്ല. മനോധൈര്യം രണ്ടിനും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ആരോഗ്യ ഘടനയ്ക്ക് വ്യത്യാസമുണ്ട്, സ്വഭാവത്തിന് വ്യത്യാസമുണ്ട്.
എന്ത് കണ്ടാലും മോങ്ങിക്കരഞ്ഞുകൊണ്ട് യജമാനൻ്റെ കാൽച്ചുവട്ടിൽ അലച്ചോണ്ട് നിൽക്കുന്നൊരു ജീവിയാണ് ആട്. എന്നാൽ യുദ്ധമുഖത്ത് യോദ്ധാവിനെയും കൊണ്ട് എതിരാളിയുടെ മുമ്പിലേക്ക് പാഞ്ഞ് ചെല്ലുന്ന ജീവിയാണ് കുതിര. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? പരിശുദ്ധാത്മാവ് ഇന്ന് പറയുന്നു, നിന്നെ തളർത്തിക്കളഞ്ഞ വിഷയങ്ങൾ, നിന്റെ വീര്യം കെടുത്തിയ വിഷയങ്ങൾ, നിന്റെ കഴിവ് കെടുത്തിയ വിഷയങ്ങൾ, നന്നായി പഠിച്ചു, നല്ല സർട്ടിഫിക്കറ്റൊക്കെ കയ്യിലുണ്ട്, പക്ഷെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, ജോലിക്ക് പോകാനും തോന്നുന്നില്ല, വീട്ടിലൊതുക്കി, കഴിവുകൾ കെടുത്തിക്കളഞ്ഞു. ആ നിലവാരത്തിൽ ഒതുക്കപ്പെട്ടവരെ ദൈവം സന്ദർശിച്ച് കരുപ്പിടിപ്പിക്കാൻ പോവാ. 2021 ഞാൻ ഇങ്ങനെ പ്രവചനം പോലെ പറയാം, അടുത്ത വർഷത്തേക്കുള്ള അഡ്വാൻസ് ബ്ലെസ്സിങ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. പരിശുദ്ധാത്മാവിൽ ഞാൻ പറഞ്ഞുകൊണ്ട് സ്തോത്രം പ്രസക്തമായ ഭാഗം പറഞ്ഞ് പ്രാർത്ഥിക്കാനും പോവാ. കേൾക്കണേ സ്തോത്രം. ഒതുക്കപ്പെട്ട ചിലരെ, കെട്ടപ്പെട്ട ചിലരെ, മനസ്സിൻ്റെ വീര്യം കെടുത്തിയ ചിലരെ, സ്തോത്രം, കരയാനല്ലാതെ ആടിന് വേറെ എന്ത് ചെയ്യാൻ പറ്റും? എതിർക്കാൻ പറ്റുമോ? ആടിന് വേറെ സ്വഭാവമൊന്നുമില്ല, കരച്ചിൽ മാത്രം. കരച്ചിൽ കൊണ്ട് മാത്രം എല്ലാ പ്രതികരണങ്ങളും, വേറെ ഒന്നും പറയാനില്ല. അങ്ങനെ മാത്രം ചെയ്യുന്നൊരു ജീവി ആട്. കരച്ചിൽ കൊണ്ട് മാത്രം പ്രതികരിക്കുന്ന അങ്ങനെയുള്ള ആളുകൾ എന്തിനും കരയാനല്ലാതെ, ഉപവസിക്കാനല്ലാതെ, പ്രാർത്ഥിക്കാനല്ലാതെ വേറൊന്നിനും കഴിവില്ലാത്തൊരു കൂട്ടമാണ് ദൈവത്തിൻ്റെ മക്കൾ. പക്ഷെ അവരെ ദൈവമായ കർത്താവ് ആരോഗ്യമുള്ള സൈന്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, യജമാനനെ എത്തേണ്ടിടത്ത് എത്തിക്കുന്ന, സ്തോത്രം, വളരെ ശക്തിയോടെ ഒന്നിനെ ഭയപ്പെടാതെ മുന്നേറുന്ന പടക്കുതിരയാക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ സന്ദർശനത്തിന് കഴിയുമെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ബലഹീനതകൾ മാറട്ടെ, ധൈര്യം മടങ്ങി വരട്ടെ, ഒതുക്കപ്പെട്ടവർ എഴുന്നേക്കട്ടെ. നിൻ്റെ സന്തതിയോ നിന്നെയോ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ രോഗമാണോ, പ്രയാസമാണോ, കടഭാരമാണോ, പാളിച്ച പറ്റിയ ഏതെങ്കിലും നിലവാരത്തിൽ സംഭവിച്ചതാണോ, നിൻ്റെ ജീവിതത്തിൻ്റെ ചൈതന്യത്തെയും ഐശ്വര്യത്തെയും എല്ലാം നശിപ്പിച്ചിരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഈ ദൂതിനകത്ത് ഉറക്കെ ഞാൻ വിളിച്ചു പറയുന്നു, ദൈവം സന്ദർശിക്കാൻ പോകുകയാ, സന്ദർശിക്കുന്നുണ്ട്. നിന്നെ ധൈര്യപ്പെടുത്തുവാൻ, ബലപ്പെടുത്തുവാൻ, ബലഹീനമാക്കാനല്ല. സാത്താന്യ സന്ദർശനം നടന്നാൽ, ദുരാത്മ സാന്നിധ്യത്തിൻ്റെ സന്ദർശനം നടന്നാൽ രോഗവും പ്രയാസമൊക്കെ ഉണ്ടാകും എന്ന് കേട്ടിട്ടുണ്ട്. അന്ധകാരശക്തികളൊക്കെ ബാധിച്ച ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭൂതോപദ്രവമുള്ള ആളുകളെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവരിൽ ആ ഭൂതത്തിൻ്റെ സാന്നിധ്യം സന്നിവേശം നടത്തും. അപ്പോൾ അന്നേരമൊക്കെ അവർ കയറുന്നുണ്ട്, ഭയങ്കര അലറും കൂവും. 6 പേര് പിടിച്ചാൽ സ്തോത്രം, ചിലപ്പോൾ ആ സമയത്ത് പിടികിട്ടിയല്ല. പക്ഷെ ഇത് കഴിഞ്ഞ് ആ വീര്യം കെടും. പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ വീര്യം കെട്ട് കഴിയുമ്പോഴേക്കും തളർന്ന് എഴുന്നേക്കാൻ പറ്റാതെ, കാലൂന്നി നിൽക്കാൻ പറ്റാതെ ബലഹീനമായി വാഴ ചേമ്പുന്താൾ തളർന്ന് കിടക്കുന്നവരെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
അത് ദുരാത്മാവും ഭൂതവും പിശാചും സന്ദർശിച്ചാൽ. ഇയ്യോബിൻ്റെ വീടിനെ ആദ്യത്തെ അധ്യായങ്ങളിൽ സാത്താൻ സന്ദർശിച്ചു, എല്ലാം തകർന്നു. എന്നാൽ ദൈവം സന്ദർശിച്ചു 38-ാം അധ്യായത്തിൽ. ഹല്ലേലൂയ. തിരിച്ചു പിടിച്ചു, ബലം വന്നു, ചൈതന്യം വന്നു. പരിശുദ്ധാത്മാവ് ദൈവം ഇന്ന് സന്ദർശിക്കുമ്പോൾ ബലഹീനത മാറി ബലം വരും. ദൈവം അത് അരുളി ചെയ്യുക. ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച് പടക്കുതിരയാക്കുന്ന ദൈവത്തിൻ്റെ കൃപ ഈ ദിവസങ്ങളിൽ, ഉപവാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നീങ്ങുമ്പോൾ വിശ്വസിച്ചു. അങ്ങനെ ഒരു മാറ്റം, മനസ്സ് തളർന്നു പോയ, മൂകതയിൽ അകപ്പെട്ടു പോയ, സംസാരശേഷി പോലും കുറഞ്ഞു പോയ, ആരോഗ്യം കുറഞ്ഞ, കാലുകളുടെ ബലം കുറഞ്ഞ, ശരീര സാന്നിധ്യം കുറഞ്ഞ ചിലരെ എൻ്റെ ദൈവം സന്ദർശിച്ച് അവരെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പണപരമായിട്ടും എവിടെ തളർന്നുപോയോ അവരെ ബലപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ സന്ദർശനത്തിന് കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ സന്ദർശനം മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ദൈവമേ, ഇന്നും ഞങ്ങൾക്ക് ലഭിച്ച വചനത്തിനായി സ്തോത്രം. അങ്ങയുടെ ആട്ടിൻകൂട്ടത്തെ അങ്ങൊന്ന് സന്ദർശിച്ചാൽ മാറ്റം വരുവപ്പ. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നു. ഞങ്ങളുടെ വീടുകൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളെ ഒന്ന് സന്ദർശിച്ചാൽ ഞങ്ങളുടെ ജീവിത പ്രശ്നം തീരുവപ്പ. ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമല്ലേ എന്നോട് പറഞ്ഞത്, ഈ ഉപവാസം തുടങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ ജനത്തെ സന്ദർശിക്കാൻ പോകുകയാണ്, അവരെ രൂപാന്തരപ്പെടുത്താൻ പോകുകയാണ്, അവർക്ക് മാറ്റം വരുത്താൻ പോകുകയാണ്. എന്നോടത് പറയാൻ പറഞ്ഞ ദൈവമല്ലേ. വിശ്വസിക്കുന്നവരെ സന്ദർശിക്കണമേ ദൈവമേ. പടക്കുതിരയ്ക്ക് തുല്യമായി കുടുംബങ്ങളെ ഒരുക്കണമേ. അവർക്കെതിരെ നാളുകളായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന, എതിർത്തുകൊണ്ടിരിക്കുന്ന ചില അന്ധകാര ശക്തിയോട് ഒരു യോദ്ധാവിൻ്റെ കൂടെ നിന്ന് പോരാടുന്ന പടക്കുതിരയെപ്പോലെ മുന്നേറാൻ യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുക. ബലം, ശക്തി, കൃപ, മനസ്സാന്നിധ്യം, ആരോഗ്യം, ധൈര്യം, ഇതെല്ലാം ജനത്തിന് മടങ്ങി വരട്ടെ. പ്രാർത്ഥിക്കുന്ന ജനത്തിനത് കിട്ടട്ടെ. സ്വർഗ്ഗം അത് ചെയ്യും, ബലപ്പെടുത്തും. നിൻ്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച് പടയിൽ മനോഹര കുതിരയാക്കി മാറ്റുന്ന ദൈവമേ, അതിൻ്റെ എല്ലാ കഴിവും ഗുണവും ജനത്തിന് വരട്ടെ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. അനുഗ്രഹിക്കുന്നു. ഈ വർഷത്തിൻ്റെ അവസാനത്തെ ഞായറാഴ്ച വരെ ഞങ്ങളെ ഭൂമിയിൽ ശേഷിപ്പിച്ചതിന് നന്ദി. എണ്ണത്തിൽ കുറയാതെ കാത്തതിന് നന്ദി. ഈ അനുഗ്രഹിക്കപ്പെട്ട കൂട്ടത്തോട് വചനം പറയാൻ ഈ വർഷം എനിക്ക് അവസരം തന്നതിന് നന്ദി. ഞാൻ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.